നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും എങ്ങനെയാണ് ഈശ്വരൻ നമ്മളെല്ലാം രക്ഷിക്കുന്നത് കാരണം പലരും പറയുന്നത് എത്ര കണ്ട് ഈശ്വരനെ വിളിച്ചിട്ടും ഈശ്വരൻ രക്ഷിക്കുന്നില്ല ഇപ്പം ഈ സമയത്ത് തന്നെ മുണ്ടക്കൈയിൽ ഉണ്ടായിരുന്ന വയനാട്ടിലുണ്ടായ ദുരന്തം അപ്പോൾ ഈശ്വരന്മാർ കണ്ണ് തുടന്നു എന്നൊക്കെയാണ് ചോദ്യം അപ്പോൾ അങ്ങനെയുള്ളവർക്കും അതുകൂടാതെ യുക്തിവാദവും നിരീശ്വരവാദവും പാരമ്പര്യവാദവും അന്ധവിശ്വാസമൊക്കെ ആയിട്ട് നടക്കുന്നു എല്ലാവർക്കും ഇതെല്ലാം മനസ്സിലാക്കാം ഇതുതന്നെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ കുറച്ച് പേര് വന്ന് ഒന്ന് ഇടും ഇയാൾ പാരമ്പര്യവാദികൾ എപ്പോഴും കുറ്റം പറയുന്നു കുറ്റം പറയായിരിക്കണിങ്ങനെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ അത് എന്തിനു എന്തിനുവേണ്ടിയാണ് ഇതേവരെ മനസ്സിലാവാത്ത മണ്ടന്മാരായ ആളുകളോടാണ് ഈ മറുപടി അല്ലാത്തവർക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞു അങ്ങനെയുള്ളവർ നമ്മുടെ പിന്നാലെ വരും അവർ ജീവിതം രക്ഷപ്പെടും അതോടൊപ്പം തന്നെ തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ ആയില്വും അതോടൊപ്പം കർക്കിടക വാവു എല്ലാം ചേർന്നുള്ള വീഡിയോ ആണെന്ന് വരുന്നത് അപ്പോൾ നമ്മൾ അറിയേണ്ടത് എന്താണ് നമുക്ക് സമ്പൂർണ്ണമായിട്ടൊരാൾ ഈശ്വര വിശ്വാസിയാണെങ്കിൽ അതായത് ഇവിടെ വന്ന് ആവാഹന പൂജ ഒക്കെ കഴിച്ച് നെഗറ്റീവൊക്കെ എടുത്ത് കളഞ്ഞ ഒരാളാണെങ്കിൽ അപ്പോഴാണ് സമ്പൂർണ്ണ ഈശ്വര വിശ്വാസമേ അപ്പോൾ ചിലര് പറയുന്നത് ദൈവവിശ്വാസിയാണ് പക്ഷേ ജ്യോതിഷം വിശ്വാസമില്ല നിങ്ങളൊന്നാലോചിക്കേ യഥാർത്ഥത്തിൽ ജ്യോതിഷ വിശ്വാസിയാണ് ഈശ്വര വിശ്വാസി കാരണം ഓരോ ദശാകാലങ്ങൾ മാറുന്നതനുസരിച്ച് നമ്മുടെ ഗ്രഹാധിപന്മാർ അതായത് നമ്മുടെ ദശാകാലത്തിൻ്റെ അധിപന്മാർ മാറിക്കൊണ്ടിരിക്കും ആ മാറിക്കൊണ്ടിരിക്കുന്ന ദേവനോട് നമുക്ക് ഭക്തിയും അതോടൊപ്പം തന്നെ വഴിപാടും ചെയ്താലാണ് അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയുള്ളൂ അപ്പോൾ അതുപോലും പലർക്കറിഞ്ഞുകൂടാം പലരും ധാരണ എന്താ ഗുരുവായൂരപ്പൻ്റെ ഭക്തനാണ് ഗുരുവായൂരപ്പൻ്റെ ഉത്തരവാദിത്വമാണ് നമ്മളെ രക്ഷിക്കേണ്ടത് അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്ന വിവാഹം നടത്തിയാൽ ഭഗവാൻ കാത്തുകൊള്ളും ഭഗവാൻ കാക്കുക ഭഗവാൻ ഒരു ഉത്തരവാദിത്തമില്ല കാരണം അതെല്ലാം മുഹൂർത്തരാശി മുഹൂർത്തരാശിയുടെ പന്ത്രണ്ടിൽ ചൊവ്വ നിൽക്കുകയോ നോക്കുകയോ ചെയ്താൽ അവിടെ പുനർവിവാഹം നടക്കും അതേപോലെ അഷ്ടമത്തിൽ ഗ്രഹങ്ങൾ വന്നാൽ മുഹൂർത്തരാശിയുടെ അഷ്ടമത്തിൽ ഗ്രഹങ്ങൾ വന്നാൽ ദുരന്തങ്ങളുണ്ടാകും അപ്പോൾ ഇതെല്ലാം പച്ചയായ പരമാർത്ഥമാണ് അപ്പോൾ ഇവിടെ എല്ലാം പാരമ്പര്യവാദികൾക്ക് അതൊന്നും അറിഞ്ഞുകൂടാ അതേപോലെ തന്നെ ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ അപ്പോൾ ശരിക്കും പറഞ്ഞാലും പാരമ്പര്യത്തെ കുറ്റം പറയായിരിക്കുമോ അതേപോലെ തന്നെ നമ്മൾ അറിയേണ്ടത് എന്താണ് നമുക്ക് കൃത്യമായ ജ്യോതിഷ വഴിയിലൂടെ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ശ്രീകൃഷ്ണവാസ ജ്യോതിഷാലയം ഇവിടെ ഓൺലൈൻ പുതിയ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു ധൈര്യമായിട്ട് ചേർന്ന് പഠിക്കാൻ പറയുന്നു അതോടൊപ്പം തന്നെ നമ്മുടെ ശിക്ഷകണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട് ലോകത്തിൽ ആദ്യമായിട്ട് വിധ പ്രവേശന ഫീസ് ഇല്ല മാസവരി ഇല്ലാത്തൊരു സംഘടന അപ്പോൾ അത് ചോദിക്കുമ്പോഴും പറയും ഇതൊക്കൂടായിപ്പം എന്തുകൂടായപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പൈസ വാങ്ങുന്നുണ്ടോ അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഘടന ജാതി മത ഭേദങ്ങളില്ല വർഗവർണ്ണങ്ങളില്ല ഇന്നിപ്പോൾ ഒരു രാവിലെ ഒരു മുസ്ലിം സൗകര്യം വിളിച്ചിട്ട് പറഞ്ഞു ഇദ്ദേഹം തൊഴുവാനൊന്നും പറ്റില്ല കുമ്പിടാനും തൊഴുവാനും പറ്റില്ല ഞാൻ അതെന്താ അല്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവത്തിന് മാത്രമേ ഭജിക്കാം ഞാൻ പറഞ്ഞു എന്താ പറയുന്ന മഷേ നമുക്കൊരു അസുഖം വന്നു ഓപ്പറേഷൻ ചെയ്യുന്നു ആ ഡോക്ടർ ഏത് ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യുന്നു നോക്കേണ്ട കാര്യമുണ്ടോ അല്ലാതെ ഞാൻ പച്ചമരുന്ന് മാത്രം കഴിക്കൂ വാശി പിടിക്കണോ നമുക്ക് ജീവിതം രക്ഷപ്പെട്ട പോരെ പിന്നെ കുമ്പിടുക അല്ലെങ്കിൽ തൊഴുകാന്ന് പറയുന്നത് ഭഗവാനെ തൊഴുന്നതിൽ വല്ല കുഴപ്പമുണ്ടോ അപ്പോൾ അങ്ങനെയുള്ള ചിന്താധാരകൾ കുറേ ആളുകൾക്കുണ്ട് അപ്പം ഞാൻ പറഞ്ഞ് കുമ്പിടുക എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുക അത് തന്നെയാണ് ഇവിടെ നമ്മൾ ദണ്ഡാംസ്കാരം നടത്താൻ പറയുന്നത് അപ്പോൾ ഈശ്വരൻ എന്ന് പറയുന്നത് എല്ലാം ഒന്ന് തന്നെയല്ലേ ഒന്നിൽ നിന്ന് തുടങ്ങി ഒന്നിൽ അവസാനിക്കുന്നു അപ്പോൾ അതുപോലും മനസ്സിലാക്കും നല്ല വിദ്യാഭ്യാസം എന്നിട്ടാണ് പറയണത് പക്ഷേ യാതൊരു ഊരുമില്ല അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ അവരെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയത് നന്നായിരിക്കും നമുക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ ദൈവാധീനമുള്ള ഒരാളാണെങ്കിൽ അവർ എന്ത് വലിയ ദുരന്തം നടക്കുന്ന സമയത്താലും അവിടെ ഈശ്വരൻ അവർ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടാവും കാരണം അവർ പെട്ടെന്നൊരു അത്യാവശ്യം വേറെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടാകും അങ്ങനെ പോയി കഴിയുമ്പോൾ ഇവിടെ ദുരന്തം എന്നെടുത്ത് ഇദ്ദേഹം ഉണ്ടാവില്ല അവിടെ അങ്ങനെയാണ് ഈശ്വരൻ രക്ഷിക്കുന്നത് അതായത് ആ ദിവസം അദ്ദേഹത്തിന് ചിലപ്പോൾ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല പക്ഷേ വല്ല കൂട്ടുകാരോ സ്വന്തക്കാരോ ആരെങ്കിലും വിളിച്ചിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ആപത്തിൽ സഹായിക്കാൻ പറഞ്ഞ് വിളിച്ചിട്ട് എന്തായാലും ഇദ്ദേഹം ഈ ദുരന്തം ഉണ്ടാകാൻ പോകുന്ന സ്ഥലത്തു നിന്ന് പോയിട്ടുണ്ടാവും വേറെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ടാവും അപ്പോൾ അവിടെ ഈശ്വര കടാക്ഷമുള്ളവർ അങ്ങനെയാണ് ഈശ്വരൻ രക്ഷിക്കുന്നത് അതിന് യഥാർത്ഥത്തിലുള്ള ഭക്തി ഉണ്ടായിരിക്കണം അല്ലാതെ കണ്ടിട്ടും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ദൈവം പറയുന്നത് മാത്രമേ ശരിയെന്നറിയത് എല്ലാവരും മനുഷ്യരാണ് നമ്മളിവിടെ ജാതി മത വർഗവർണ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരും തുല്യരാണെന്നും ഏതൊരാൾക്കും ഏതൊരു ഈശ്വരനെയും ആരാധിക്കാൻ സാധിക്കുമെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ അതുതന്നെ ശൈവ വൈഷ്ണവ ചൈതന്യമായി സ്വയംഭൂവായിരിക്കുന്ന നാഗരാജാവ് ഭഗവാന്റെ തിരുസന്നിധിയിൽ നിലവറയ്ക്കകത്ത് നമ്മൾ നമ്മളാലോചിക്കുക സർപ്പക്ഷേത്രങ്ങളിൽ കേരളത്തിൽ ഒരു ക്ഷേത്രത്തിലും കൗബിന നൂലുധാരികളല്ലാതെ നാലമ്പലത്തിനകത്ത് പ്രവേശിക്കില്ല അപ്പോൾ ഇവിടെയാണ് നമ്മളിവിടെ ഭഗവാന്റെ നിലവറയ്ക്കകത്ത് ഭഗവാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭഗവാൻ നിലവറ ഉണ്ടാക്കിയത് ആ നിലവറയുടെ അകത്ത് എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് ഭഗവാന് ഒരാളുടെയും മസിൽ പവർ കാണേണ്ട ഷർട്ടൊന്നും ഊരാതെ തന്നെ നാലമ്പലത്തിൻ്റെ അകത്ത് കയറി ദർശനം നടത്താം അതുകൂടാതെ ഭഗവാന്റെ പത്തിയിൽ കുടിക്കുന്ന മറ്റിരുപത്താറ് ദേവതകളിൽ അതിൽ തന്നെ നാല് നാഗദേവതകളുണ്ട് പ്രണവമലയിൽ മറ്റു നാഗരാജാവുണ്ട് നാഗക്ഷിയമ്മയുണ്ട് നാഗജാമുണ്ടി അമ്മയുണ്ട് കരിനാഗക്ഷിയമ്മയുണ്ട് അപ്പോൾ അങ്ങനെ അഞ്ച് നാഗദേവതകൾ തുല്യ പ്രാധാന്യത്തോട് പൂജ സ്വീകരിക്കുന്നു അതേപോലെ തന്നെ മറ്റ് ഇരുപത്തിരണ്ട് ദേവതകൾ സമ്പൂർണമായി വരുന്ന ഭക്തരെ അനുഗ്രഹിക്കാൻ വേണ്ടി അത് ഏത് രീതിയിലുള്ള ആളുകളെയാലും അവരനുഗ്രഹിക്കുന്നു അതുകൊണ്ടാണ് ഇവിടെ വന്ന് തൊഴുതു പോകുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള കാലം സമൃദ്ധമായി നമ്മുടെ ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കാം അപ്പോൾ ഇത് മഹർഷി പരമ്പര യഥാർത്ഥത്തിലുള്ള മഹർഷിമാർ അവരുടെ തപശക്തി കൊണ്ട് കണ്ടെത്തിയ ദൈവീക ശക്തികളുടെ ആ ഒരു ചൈതന്യത്തെയാണ് ഇവിടെ വിന്യസിച്ചിരിക്കുന്നത് അപ്പോൾ ആ ദേവതകളുടെ അടുത്തേക്ക് എത്തി കൃത്യമായിട്ട് തൊഴുതു പ്രാർത്ഥിച്ച് വഴിപാട് ചെയ്തു പോയാൽ ജീവിതത്തിൽ എന്ത് നേടാൻ സാധിക്കും ഇതിൻ്റെ ഒരു വോയിസ് ഞാൻ കേൾപ്പിക്കുന്നുണ്ട് ഒരു യുവാവ് നല്ലൊരു ഫോളോവറായ യുവാവ് അദ്ദേഹം ഇവിടെ എത്തിപ്പെട്ട് ജീവിതം തിരിച്ചു പിടിച്ച് ഒരു മാസം ചെയ്യുന്ന വഴിപാട് ഒരു ലക്ഷത്തി അറുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ് എന്നാലോചിച്ച് നോക്കിയത് നിങ്ങളോട് ഇവിടെ ആവാഹന യോജിക്കുക അമ്പത്താറായി എന്ന് പറയുമ്പോൾ അമ്മയെ അയ്യപ്പോൾ എന്ന് പറയുന്നത് അപ്പോൾ ഈ പൈസയാണോ വലുത് നമ്മുടെ ജീവനാണോ വലുത് എനിക്കറിയാൻ പാടില്ല ചോദിക്കുകയാണ് ഈ ആളുകൾ വന്നിട്ട് ഞാനിവിടെ രണ്ടായിരത്തി എട്ടിൽ പൂജ ചെയ്യുമ്പോൾ അറുപതിനായിരം രൂപയായിരുന്നു പൂജയുടെ റേറ്റ് അന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് വേറെ ആറായിരം രൂപ ആയിരുന്നു ഇന്നൊരു ഭവൻ സ്വർണത്തിന് അമ്പത്താറായിരം രൂപ കൊടുത്താൽ കിട്ടൂല അപ്പോൾ അത്രയ്ക്കും വ്യത്യാസം കഴിഞ്ഞു അത്രയും വ്യത്യാസം വന്നിട്ടും മനുഷ്യ മനസ്സുകൾക്ക് മാറ്റമൊന്നും സംഭവിച്ചില്ല ഇത് തന്നെ രണ്ടായിരത്തി പതിനേഴിലൂടെ മൂവായിരം രൂപ കൺസൾട്ടേഷൻ ഫീസ് ഇന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അപ്പോൾ ഇത്രയും ജനകീയമായി വന്നിട്ടും ഇത്രയും പൈസ എന്തിനാണ് എന്നൊക്കെയാണ് ചോദിക്കുന്നത് അപ്പോൾ അന്ന് ഒരാൾ കൂലി കൂലിപ്പണിക്കുവാൽ അഞ്ഞൂറ് രൂപ നാനൂറ് കിട്ടുകയുള്ളൂ ഇന്നൊരാൾ കൂലിപ്പണിക്കുമായി ആയിരം ഇഞ്ഞൂറ് കിട്ടും അപ്പോൾ അത്രയും വ്യത്യാസവും വന്നു പക്ഷേ നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു സമുദായ സംഘടന വലിയ പ്രചരണം നടത്താണ് ദൈവമൊന്നുമില്ല ഇതിൻ്റെ ആവശ്യമില്ല ഇതിൻ്റെ ആവശ്യമില്ല വേറൊരു ദൈവം ആ ദൈവത്തിന് പ്രാർത്ഥിച്ചാൽ മതി എല്ലാം തരും നാല് വരി മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒന്ന് എന്നാലോചിക്കാൻ നമ്മുടെ ഒരു ഫോളോവർ ഉണ്ട് അവരുടെ ഭർത്താവ് ഡിപ്രഷനായിട്ട് ഒരു കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറായിരുന്നു ഇദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ പറ്റാതെ വീട്ടിൽ കയറിയിരിക്കുന്ന സമയം ഇങ്ങനെ അന്വേഷിച്ച് വന്ന് നമ്മുടെ അടുത്ത് വന്ന് മൂന്നാല് പ്രാവശ്യം വന്നതിന് ശേഷം അവർ ആവാഹന പൂജ നടത്തി പിന്നീട് അദ്ദേഹത്തിൻ്റെതൊക്കെ മാറി നല്ല രീതിയിൽ കുടുംബം നോക്കുന്നു അവർ കുടുംബം അടക്കം നമുക്ക് നല്ല ഫോളോവർ ആയിട്ട് എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലും വരുന്നു നിരവധി ആളുകളെ കൊണ്ടുവരുന്നു അപ്പോൾ അവർ അവരുടെ സ്വന്തക്കാരോടും ബന്ധുക്കാരോടും അടുത്തുള്ളവരോടൊക്കെ പറയും ഇങ്ങനെ ഒരു ക്ഷേത്രമുണ്ട് ഈ ക്ഷേത്രത്തിൽ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക വഴിപാട് നടത്തുക ആവാഹന പൂജയിൽ പങ്കെടുക്കുക ജീവിതം തിരിച്ചു പിടിക്കുക എന്ന് പറയുമ്പോൾ അവർ അവരെ കളിയാക്കി കൊണ്ട് പറയുന്നു നീ പൈസ ചിലവാക്കി ചെയ്ത സംഭവമെല്ലാം നാല് വരി മന്ത്രം ഈ പറയുന്ന ദൈവത്തിൻ്റെ നാല് വരി എന്ത് മന്ത്രമാണ് എന്തൊരു മന്ത്രമാണോ അതായത് വിഡ്ഡി കൊണ്ടുപോ കൂഷ്മാണ്ടം എന്ന് പണ്ടൊരു ആചാര്യൻ ഒരാളെ കളിയാക്കിയത് അതായത് വിഡ്ഡി കൊണ്ടുപോ കൂശ്മാണ്ടം എന്ന് പറയുന്നത് എന്താ വിഡ്ഡി എന്ന് അദ്ദേഹത്തിനെ വിളിച്ചതും കൊണ്ടുപോ കൂശ്മാണ്ടം എന്ന് പറഞ്ഞ സ്വാഹ കൂശ്മാണ്ടം എന്ന് പറഞ്ഞാൽ ഒരു കുമ്പളങ്ങിയാണ് കുഞ്ഞു കൊടുത്തത് അത് കൊണ്ടുപോടാ വിഡി എന്ന് പറഞ്ഞപ്പോൾ അത് മന്ത്രമാണെന്ന് തെറ്റിദ്ധരിച്ച് ഇദ്ദേഹത്തിന് അതിന് സിദ്ധി കിട്ടിയെന്നൊരു പറയുന്നൊരു കഥയുണ്ട് അതേപോലെയാണ് ഈ നാല് വരി മന്ത്രം ജീവിച്ചു എല്ലാ കഴിഞ്ഞ നടക്കുന്നത് രണ്ടും എല്ലാം ഗതിയുണ്ടാവും ഒരു ഗതിയില്ല പരഗതിയില്ല കുട്ടികളൊക്കെ റോട്ടിക്കടന്ന് അടി കൊള്ളുന്നു മദ്യത്തിനും മയക്കുമരുന്നിന് അടിമകളാകുന്നു അവരുടെ സംഘടനാ നേതാക്കൾ പറയുന്നത് എന്താ ഈ സംഘടന ഉള്ളതുകൊണ്ടാണ് കുട്ടികൾ മദ്യത്തിനും മയക്കുമരുന്നിന് അടിമകളാകാത്തത് എന്നിട്ട് ഏതെങ്കിലും അവരുടെ മദ്യത്തിന് അടിമയാകാതെ പോകുന്നുണ്ടോ അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ്റെ പിന്നാലെ വന്നാൽ നമുക്ക് ആത്മീയത ഉണ്ടാവും യഥാർത്ഥ ഈശ്വര ശക്തികളുടെ പിന്നാലോ വരണം ആത്മീയത ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതം രക്ഷപ്പെടാൻ സാധ്യത അതിനു വേണ്ടിയാണ് തിരുപ്പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതകളും അപ്പോൾ അവിടെ ആയില്യം നാലാം തീയതി ആയില്യവും അതോടൊപ്പം തന്നെ കർക്കിടക വാവ് അമാവാസി കൂടിയാണ് ഈ ദിവസം ഇരുപത്തേഴ് ദേവതകൾക്കും പാക്കേജ് പൂജകളുണ്ട് ഇരുപത്തി ഏഴ് സ്ഥലത്ത് മുട്ടർക്കിന് നടത്താം ഇരുപത്തേഴ് സ്ഥലത്ത് തട്ട സമർപ്പണം നടത്താം ഇരുപത്തേഴ് സ്ഥലത്ത് ഭാഗ്യസൂക്തം നടത്താം ഇരുപത്തേഴ് സ്ഥലത്ത് അർച്ചനകൾ നടത്താം എട്ട് ഗണപതിമാരുണ്ട് ഇരുപത്തേഴ് ദേവതകൾക്കും പാക്കേജ് പൂജകൾ ചെയ്യാം എട്ട് ഗണപതിമാർക്കും നൂറ്റി എട്ട് ഗണപതി ഭാമം ചെയ്യാം അങ്ങനെ ഏതൊരു പൂജകളും ചെയ്യാം രണ്ട് ഗുണം ഉണ്ടോ ഒന്ന് അമാവാസിയുടെ സമയത്ത് ആയുധ സമർപ്പണം നടത്തിയ വലിയ ഗുണമുണ്ടാകും പിന്നെ വൈകിട്ട് അഞ്ചകാലിന് ഞായറാഴ്ച അഞ്ചകാലിന് ശേഷം നമുക്കവിടെ ഗണപതി ഹോമം ആരംഭിക്കുകയുള്ളൂ കാരണം വാവ് കഴിഞ്ഞിട്ട് ആരംഭിക്കുകയുള്ളൂ അപ്പോൾ മാത്രമേ അതിൻ്റെ പൂർണ്ണ ഗുണം കിട്ടുള്ളൂ അപ്പോൾ പലരും കരുതുന്ന വെളുപ്പിന് ചെയ്യണം ഇല്ലെങ്കിൽ ഗുണമുണ്ടാവില്ല അപ്പോൾ പഠിച്ച് വെച്ചാണ് മണ്ടത്തനാണ് ഈ എന്ന് പറഞ്ഞ ദിവസം നമ്മൾ എന്ത് പൂജ ചെയ്താൽ ഫലിക്കില്ല അതുകൊണ്ട് തിരുവേരമംഗലത്തമ്മ തിരുസണിയിൽ പ്രണവമലയിൽ പൗർണമിക്ക് മാത്രം വെളുത്തുവാവിന് മാത്രം ഒരു പൂജകളും പബ്ലിക്കിന് വേണ്ടി ചെയ്യാറില്ല ആരും ചെയ്യാനും പറയാറില്ല നമ്മളിവിടെ വീഡിയോ ഇടാറില്ല ചെയ്ത് കൊടുക്കാറില്ല അപ്പോൾ നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത് നമ്മളെല്ലാവരും ഒരുപാട് മണ്ടത്തരമുണ്ട് പഠിച്ചു വെച്ചാണത് ആ മണ്ടത്തരത്തിൽ നിന്നുള്ള ഒരു തിരിച്ചുപോക്കാണ് ഇവിടെ അതായത് ദേവതകൾക്ക് ശക്തി കൂടിയിട്ട് ഒരു ഭ്രമം പിടിച്ചിരിക്കുന്ന സമയമാണ് ഉന്മാദം പിടിച്ചിരിക്കുന്ന ഈ ദിവസമാണ് പൗർണമി ഈ ദിവസം പോയിട്ട് നമ്മൾ ഈ വഴിപാടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദേവതകൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ല അതുകൊണ്ട് മാത്രമാണ് ഇവിടെ പൗർണമിക്ക് മാത്രം പൂജകളൊന്നും പബ്ലിക്കിന് വേണ്ടി ചെയ്യാറില്ല ചെയ്യിക്കാറില്ല ഞാൻ വീഡിയോ ഇടാറില്ല അപ്പോൾ നിങ്ങളാണൊക്കെ മനസ്സിലാവുക അത്രയും വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ ജ്യോതിഷവും ഇപ്പം നിങ്ങൾ ആരോഗ്യ പാരമ്പര്യാദികളെ കുറ്റം പറയായിരിക്കുമോ ഇവർ പഠിച്ചിരിക്കുന്ന മണ്ടത്തറ ഇത് ശരിക്കും ഒരു വലിയ സയൻസാണ് ഈ സയൻസിനെ പോലും അവഗണിച്ചുകൊണ്ട് കുറേ മണ്ഡത്തരം പഠിച്ചുകൊണ്ട് ദേവന്മാരായിട്ട് സംസാരിക്കുന്നത് സംസ്കൃതം പഠിക്കണം കാരണം എന്താ അപ്പോൾ നമ്മളൊക്കെ മലയാളികളല്ലേ നമ്മൾ മലയാളികൾ അവിടെ ഒരുപാട് സായിന്മാരൊക്കെ വരാറുണ്ട് അപ്പോൾ ഇവരൊക്കെ സംസ്കൃതം പഠിച്ചിട്ടാണോ ഭഗവാൻമാരുടെ മുമ്പിൽ വരുന്നത് അവർക്ക് അതിൻ്റെ ആവശ്യമുണ്ട് അപ്പോൾ ദേവന്മാർ എല്ലാ ഭാഷയും അവർക്ക് അറിയാം അതുപോലും ചിന്തിക്കാനുള്ള ചിന്താശക്തി ഇല്ലാതെ ജനങ്ങളെ വട്ടം ചിറ്റിച്ചുകൊണ്ട് അതേപോലെ ഭഗവാൻമാർക്ക് കൗവിനും നൂലും കണ്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല ഭവാന്മാർക്ക് അങ്ങനെ ഉണ്ടോ ഇവിടെ തിരുപേരമംഗലത്തിൻ്റെ സ്ഥിതിസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തി ഏഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ ഈ അത്ഭുത ദേവലോകത്തിൽ ഇവിടെ വന്ന ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ അവരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഇവിടെ ആരും കൗബീനവും നൂലും ധരിക്കുന്നില്ല അപ്പം നിങ്ങളറിയുക യഥാർത്ഥ ഈശ്വര വഴിയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഈ വഴിയിലൂടെ വരിക കർക്കിടക അമാവാസിക്ക് അതേപോലെ വാവുബലി ഇടാം അതോടൊപ്പം തന്നെ ആയില്യത്തിന് പാക്കേജ് പൂജകൾ ചെയ്യാം അഞ്ച് നാടകൾക്ക് ധൂമനിവേദ്യം നടത്തുക ഇരുന്നൂറ്റൻപത് രൂപ ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ ആയിരം രൂപ നിങ്ങൾക്ക് പ്രസാദം ഭഗവാൻ ആടിയ പ്രസാദം അയച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി അമ്പത് രൂപ അത് നിത്യവും കുറുതോടാൻ ഉപയോഗിക്കാം ലക്ഷം നാവിൻ്റെ റൂമിലിടാം കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മുതലിടാം വീടിൻ്റെ നാല് മുതലിടാം പറമ്പിൻ്റെ നാല് മുതലിടാം അങ്ങനെ സമൃദ്ധി ആകാം പിന്നീട് ഒരു രൂപയോ പതിനൊന്ന് രൂപയോ ഇരുപത്തൊന്ന് രൂപയോ അമ്പത്തൊന്ന് രൂപയോ നൂറ്റൊന്ന് രൂപയോ എത്ര രൂപയാണെങ്കിലും ഭഗവാനായിട്ട് ഷെയർ പിടിച്ച് ഒഴിഞ്ഞു വെച്ചുകൊണ്ട് ഇന്നുള്ള കാലം ജീവിതം സമൃദ്ധിയിലേക്ക് എത്താം അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ് എന്ത് വഴിപാടനം ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തെല്ലാവർക്കും കഴിയാം വ്യാഴമാറ്റ ദുരിതത്തിന് എന്ത് ചെയ്യണം കണ്ടകക്ഷ എനിക്കെന്ത് ചെയ്യണം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഏത് തൊഴിൽ ജയിക്കും വിദേശമാണോ സ്വദേശമാണോ ഗവൺമെൻറ് ജോലിയാണോ ബിസിനസ്സാണോ എല്ലാ കാര്യവും കൃത്യമായിട്ട് ഉണ്ടാകും ഇരുപത്തേഴ് പേജുകളായിട്ട് നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കും ജാതകങ്ങളോട് എഴുത്തൽ നിൽക്കുന്നു ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ അടക്കം കൊണ്ടുവന്ന് ചെയ്തു തുകയും ചെയ്യും താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ പോയി ഇവിടെ വഴിപാടൊക്കെ ചെയ്തു പോയാൽ നമുക്കൊരു ആപത്ത് എന്ത് വന്നാലും അതിനെല്ലാം ഒരു മറുമാർഗമായി ഈശ്വരന്മാർ നിങ്ങളെ തുണയ്ക്കും അതിനുവേണ്ടിയാണ് പ്രണവമലയിലെ സർവ്വദേവതകൾ ഇവിടെ വിളങ്ങുന്നത് എന്നൊരു യാഥാർത്ഥ്യം അറിയുക അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ട് കൊണ്ട് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലം എല്ലാവർക്കും സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും ഇപ്പോൾ പ്രകൃതി ദുരന്തങ്ങളോ ഏത് ദുരിതങ്ങളോ വന്നാലും നമുക്കതിനെല്ലാം അതിജീവിക്കുന്നതിന് യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ്റെ പിന്നാലെയാണെങ്കിൽ അവിടെയെല്ലാം ഈശ്വരൻ്റെ ഒരു സ്പർശം നമ്മളിലേക്ക് ഇറങ്ങി വരും ആ ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിലുള്ള ഈശ്വരൻ്റെ പിന്നാലെ വരണം അപ്പോൾ ആ വഴിയാണ് ഇവിടെ നിങ്ങളുടെ എല്ലാവരും മുമ്പിൽ തുറന്നിട്ട് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത് ജാതിമത ഭേദങ്ങളില്ല നമ്മുടെ ചിന്തകളൊക്കെ മാറണം ഇവിടെ കുറേ മണ്ടത്തനം പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഈ മണ്ടത്തനം ശരിയെന്ന് കരുതി നമ്മുടെ നിറനിലേക്ക് നടക്കുമ്പോൾ നമ്മുടെ ജീവിതമാണ് നമ്മുടെ ആയുസ് അതായത് ധനം എന്ന് പറയുന്ന സംഭവം നമുക്ക് ഇവിടെ ഉപയോഗിച്ച് തീർക്കാനുള്ളതാണ് അല്ല പോണ സമയത്ത് പൈസയ്ക്കൊന്നും ഒരാവശ്യവുമില്ല ഇത് തന്നെ തൃശ്ശൂർ ജില്ലയിൽ കഴിഞ്ഞ ദിവസം ഒരു ലേഡി സ്വയം ചിത ഒരുക്കിക്കൊണ്ട് അവരെ തന്നെ അവർ തന്നെ തീ കൊളുത്തി മണ്ണൊഴിച്ച് കൊളുത്തി കത്തിച്ചു അതിൻ്റെ കയ്യിൽ എഴുതി വെച്ചുണ്ടായിരുന്നു അവരുടെ മരണക്കുറിപ്പിൽ എൻ്റെ മരണശേഷം ഒരു രീതിയിലുള്ള പൂജകളും ചെയ്യാൻ പാടില്ല അപ്പം എന്താണ് സംഭവിച്ചത് ഇവർ പാരമ്പര്യവാദികളുടെ ആയിട്ട് കുറേ പൂജകളൊക്കെ നടത്തി ഒരു ഗുണമുണ്ടായിരുന്നില്ല അതുകൊണ്ട് അവർക്ക് ഈ സംവിധാനത്തോട് തന്നെ വെറുപ്പ് തോന്നി സംഭവിച്ചെന്താ ഇവർ ഗൾഫിലായിരുന്നു ഫാമിലി സെറ്റായിട്ട് അങ്ങനെ ഇരിക്കുന്ന ഇവർ നാട്ടിലേക്ക് എത്തി നാട്ടിലെത്തി കഴിയുമ്പോൾ ഒരു വീട് പണിയാണ് വലിയൊരു വീട് പണിയാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞപ്പോൾ ഇവരുടെ പറമ്പിലൊരു പാലമരം നിൽക്കുന്നുണ്ടായിരുന്നു അപ്പോൾ അടുത്തുള്ള പൂജാരിയോട് ചോദിച്ചു ഈ പാലമരം വിട്ടുന്നതിന് വല്ല കുഴപ്പമുണ്ടോ അപ്പോൾ അദ്ദേഹം പറഞ്ഞു നിങ്ങളുടെ വീട് പണിയുന്നതിന് ഒരു തടസ്സമില്ല അതോടെ എന്ന് പറയുമ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ സമുദായങ്ങളായ അദ്ദേഹം ദേഷ്യത്തോടുകൂടി ഈ പാലമരം എത്ര കഷ്ണമാകാൻ പറ്റുമോ അത്രയും കണ്ടന്തുണ്ടമായിട്ട് വെട്ടിച്ചു അങ്ങനെ കളഞ്ഞ് അതിന് ശേഷം അദ്ദേഹം വീട് പണിയൊക്കെ കഴിഞ്ഞ് വീടിൻ്റെ ഗൃഹപ്രവേശ ചടങ്ങുകൾ വിളിക്കാൻ വേണ്ടി ഒരു ബന്ധുവിനോട്ടി ചെന്നപ്പോൾ അവിടെ വെച്ച് കുഞ്ഞുകൊണ്ട് മരിച്ചു അങ്ങനെ കുഴഞ്ഞുകൊണ്ട് മരിച്ചു കഴിയുമ്പോൾ പിന്നീട് ആ സ്ത്രീക്ക് ഡിപ്രഷൻ പോലെ ആയി പിന്നീട് ഇവരെ രണ്ട് ബെമ്മക്കളിലെ ഒരു മകളെ കല്യാണം കഴിച്ചുകൊടുത്ത് ഒരു മകൾ ചൈനയിലെ ഡോക്ടറായി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാലാമത്തെ വർഷമായപ്പോഴേക്കും ഈ കുട്ടിക്ക് ഡിപ്രഷനായിട്ട് പിന്നീട് ആന്ധ്രയിൽ പോയി ആത്മഹത്യ ചെയ്തു അപ്പോൾ ഇതെല്ലാം കൂടി സഹിക്കാൻ പറ്റാതെയാണ് ഈ ലേഡി ആത്മഹത്യ അപ്പോൾ ശരിക്കും എന്താ സംഭവിച്ചത് അവിടെ സർപ്പദോഷം വന്നു അതിൻ്റെ കാരണം കണ്ടെത്തിയില്ല മാറ്റിയില്ല അപ്പോൾ ഇവിടെ നിരീശ്വരവാദവും യുക്തിവാദവും പാരമ്പര്യവാദവും മണ്ടത്തവും എല്ലാം കൂടി ആ കുടുംബം നശിപ്പിച്ചളഞ്ഞില്ലേ അപ്പോൾ എന്താ സംഭവിക്കുന്നത് അപ്പോൾ അതിൽ ഒരു തിരിച്ചു പോക്കാണ് തിരു തിരുസന്നിധി പ്രണവമല ഇരുപത്തിയേഴ് ദേവതകൾ ആ ദേവതകളിലേക്ക് എത്തുക അല്ലാതെ ഇതൊക്കെ തട്ടിപ്പാണ് വെട്ടിപ്പാണ് തോന്നുന്നു നമ്മുടെ സമയമാണ് എൻ്റെ അടുത്ത് വന്ന് പൂജാഞ്ഞോ പറയാറുണ്ട് ഒരു പത്ത് വർഷം മുമ്പ് എത്തിയിരുന്നെങ്കിൽ അങ്ങനെ ഇപ്പോഴത്തുള്ളവർക്ക് തോന്നുന്നുണ്ട് എപ്പോഴും തോന്നണമെന്നില്ലല്ലോ ഇപ്പം പറയുന്നത് കെട്ടിയവരും വിശ്വാസമില്ല അതിൻ്റെ ഭാര്യയ്ക്കും വിശ്വാസമില്ല ഇല്ല അല്ലെങ്കിൽ മക്കൾക്ക് വിശ്വാസമില്ല കുട്ടികൾക്ക് വിശ്വാസം ഉണ്ടാവണമെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കണ്ടേ നമ്മൾ തെളിയിച്ചു കൊടുക്കണം തെളിയിച്ചു കൊടുത്താലോ കുട്ടികൾ വിശ്വസിക്കും അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ വിശ്വാസികൾ കാരണം അവർക്ക് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു മനസ്സിലാക്കുന്നു അവരോട് അന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവർക്ക് ഗുണം കിട്ടുന്നു ഇത് തന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ ചെന്നാൽ ഷർട്ട് വരണം കുട്ടികളായാലും ഷർട്ട് വരും തയ്യാറാവുക അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് ഹൈന്ദവ കുട്ടികളെ സംബന്ധിച്ച് ക്ഷേത്രം ഒന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ചിന്തയിലേക്ക് വരണം അപ്പോൾ അതിനെല്ലാം മാറ്റം വരുത്തുകൊണ്ട് യഥാർത്ഥ ഈശ്വര ശക്തിയാണ് നിങ്ങൾക്കൊരു നേർക്കാഴ്ചയായിട്ട് ഇവിടെ കാഴ്ച തരുമ്പോൾ നമ്മുടെ ജാതീയമായ ചിന്തകളൊക്കെ മാറ്റിവെക്കുക ഈശ്വരൻ്റെ മുമ്പിലേക്ക് എങ്ങനെ എത്താം കുട്ടികളെല്ലാം നല്ല സ്വഭാവത്തോടുകൂടി ആത്മീയ ചിന്തകളോടുകൂടി കുടുംബഭദ്രതയോടുകൂടി എങ്ങനെ വളർത്താം വളരുമെന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയിലേക്ക് എല്ലാവരെയും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്ര ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ അതിൽ ബസ് പൈസ ഒരുപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം വലിയ മാതൃക കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇനിയും മരിച്ചു നിൽക്കുന്നവർ ഇതിൻ്റെ ഒപ്പം വരുന്ന അനുഭവ സാക്ഷ്യം വീഡിയോകളുണ്ട് ഒരുപാട് അത് കണ്ടു നോക്കുക അല്ലാതെ പലരും വാർത്താ ചാനലിലൊക്കെ ഇതുകൊണ്ട് സത്യസന്ധം എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കില്ലാരുണ്ട് നോണ മാത്രമാണ് പറയുന്നത് അതൊക്കെ അവരുടെ വീഡിയോ ഒന്ന് രണ്ടുമൂന്നെണ്ണം ഒക്കെ പല്ലത പഴയതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക എന്നിട്ട് പറഞ്ഞതും സത്യമായിട്ട് വല്ല ബന്ധമുണ്ടോ നോക്കുക അത് നിങ്ങളാണ് തീരുമാനിക്കുന്നത് ശരിയായതാണ് തെറ്റായതാണ് തള്ളി മറിക്കലേതാണ് നമുക്കിവിടെ യാഥാർത്ഥ്യം മാത്രമേ പറയുന്നുള്ളൂ അപ്പോൾ കൃത്യമായ വഴികളിലൂടെ സഞ്ചരിക്കുക ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി ഈ ഞായറാഴ്ച നാലാം തീയതി നടക്കുന്ന ആയില്ല തീർത്ഥാടനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു കർക്കിട വാവ് ബലിയിലേക്ക് നാലാം തീയതി വാവ് അല്ല മൂന്നാം തീയതി അല്ല ഇതുതന്നെ പാരമ്പര്യവാദികൾ മൂന്നാം തീയതി എന്ന് പറഞ്ഞാൽ കുറേ എണ്ണങ്ങൾ വട്ടഞ്ചിരിക്കുന്നുണ്ട് നിങ്ങളാണ് തിരിച്ചറിയേണ്ടത് മൂന്നാം തീയതി വാവ് നാല് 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 പതിനഞ്ചിന് വൈകിട്ട് ആരംഭിക്കുകയുള്ളൂ അതായത് നാലാം തീയതി വൈകിട്ട് അഞ്ച് പതിനഞ്ച് വരെ വാവ് നടക്കുന്നുണ്ട് അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് വാവ് വാവുബലി ഇടുന്നുണ്ട് ഞായറാഴ്ച ഇടേണ്ടത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കർക്കിട വാവുബലിയാണെങ്കിൽ ഞായറാഴ്ച ഇടുക അല്ലാതെ ഇല്ലാത്തതിൻ്റെ പിന്നാലെ ഓടിയിട്ട് കാര്യമില്ല ഉള്ളതിൻ്റെ പിന്നാലെ ഓടാൻ പഠിക്കുക സത്യങ്ങൾ തിരിച്ചറിയുക ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാവുന്നു നന്ദി നമസ്കാരം നമസ്കാരം സാർ സാറേ നമ്മുടെ ഫണ്ട്ന്ന് റെഡി ആയി നാട്ടിലെ ലോൺ ഒന്ന് ശരിയായി എല്ലാം ഫണ്ട് വന്നിട്ടുണ്ട് അപ്പോൾ സാറേ നമുക്കിപ്പോൾ ഇതുവരെ വഴിപാടേ ഒന്ന് അറുപത്താറ് അഞ്ഞൂറാണ് ആയിരിക്കുന്നത് അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചാൽ മതിയല്ലോ അല്ലേ സാറൊന്ന് പറയണേ ഇതുവരെയുള്ള ഒഴിവാൻ്റെ പൈസ ഞാൻ ഇടാന്ന് വെച്ചിട്ടാ ഫണ്ട് വന്നിട്ടുണ്ട് അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഭഗവാൻമാരുടെ കാര്യം ചെയ്യണ്ട ചെയ്യാന്ന് വെച്ചിട്ടാണ് വേറെ ഒന്നിനും ഞാൻ യൂസ് ചെയ്തിട്ടില്ലേ നമുക്ക് ഭഗവാൻമാരുടെ കാര്യം നമ്മൾ ചെയ്യണല്ലോ അതുകൊണ്ടാണ് ലാലിയാണ് എറണാകുളമാണ് സ്വദേശം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വീഡിയോ കാണും എന്നിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നത് അച്ചുകാരോട് മേലെസാണ് വാങ്ങുന്നത് ഭർത്താവിനും വാങ്ങും മകൾക്കും വാങ്ങും പഠിക്കാൻ നല്ല മെഡിക്കുകയാണ് അപ്പം കുറച്ചുകൂടി ബ്രില്യൻസി വേണം കാരണം അപ്പോൾ അവരുടെ ബ്രിലൻസ് ആണ് ആദ്യം മനസ്സിലാക്കുന്നത് കാരണം അശോയുടെ മേലസിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കൺസൾട്ടേഷൻ എടുത്തു അത് ധരിച്ചാലുള്ള എന്താണെന്ന് ചോദിച്ചു അപ്പോൾ നല്ല രീതിയിൽ പഠിച്ച് കയറാൻ പറ്റുന്നവർ അപ്പോൾ ഉടനെ വേറൊന്നും ആലോചിച്ചില്ല ഭർത്താവിനൊരു അശ്വരോടെ അലസ് വായിച്ചു അതോടൊപ്പം തന്നെ മകൾക്ക് അച്ഛാരുടെ അലസ് വാങ്ങിച്ചു ഉടനെ പൂജയ്ക്ക് എത്തി രണ്ടായിരത്തി ഇരുപത്തി പൂജ കഴിഞ്ഞതാണ് പൂജ കഴിഞ്ഞ് ഒരുപാട് ഒരുപാട് നല്ല നല്ല അനുഭവങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഗ്രൂപ്പിലേക്ക് വരും ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും ഇവിടെ വരുമ്പോൾ ഓരോ ഈ ആവാഹന പൂജ ദിവസം വന്നവർക്ക് മാറ്റും അതുകൂടാതെ ക്ഷേത്രത്തിൽ എന്ത് വിശേഷങ്ങളും നടക്കുമ്പോഴും സ കുടുംബം അവർ പങ്കെടുക്കാറുണ്ട് അപ്പോൾ നമ്മുടെ പ്രധാനമായിട്ടുള്ള ഏതൊരു വിശേഷം അവസരങ്ങളിലും ഇവിടെ വന്ന് നോക്കിയാൽ മനസ്സിലാകും ഇവരുടെ സാന്നിധ്യം ഇവിടെ എപ്പോഴും ഉണ്ടാകും അപ്പോൾ ഇനിയുള്ള കാലത്തായാലും ജീവിതം നല്ല രീതിയിലേക്ക് ഉപയോഗപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതെല്ലാം ഇതിനേക്കാൾ വലിയ അനുഭവസാക്ഷ്യം വീഡിയോകളൊന്നും ഇനി ആർക്കും തരാൻ പറ്റില്ല അപ്പോൾ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം കാരണം ഇതിങ്ങനെ ചെയ്യാൻ കാരണം ഇപ്പോൾ സമൂഹത്തിൽ അന്ധവിശ്വാസം അനാചാരം കൂടോത്രം മന്ത്രവാദം ദുർമന്ത്രവാദം ഒക്കെ ജനങ്ങൾക്ക് മനസ്സമാനത്തോടുകൂടി ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് അപ്പം നമുക്ക് ഈശ്വരൻ നൽകിയത് അതായത് മഹർഷിമാർ കണ്ടെത്തി ജാതി മത ഭേദമില്ല അയത്തമില്ല അനാചാരമില്ല അന്ധവിശ്വാസമില്ലാത്ത ഒരു ക്ഷേത്ര സങ്കേതത്തിൽ ഹൈന്ദവർക്കോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കോ ക്രിസ്ത്യാനികൾക്കോ എല്ലാവരും കൂടി ഒന്ന് ചേർന്ന് നല്ല രീതിയിൽ ജീവിക്കാനുള്ള സംവിധാനം ഒരുക്കുമ്പോൾ പറയുന്നു ഇത് കൂടാത്തതാണ് ഇത് മന്ത്രവാദമാണ് ഇത് അന്ധവിശ്വാസമാണ് അപ്പോൾ പിന്നെ എന്ത് വിഷ ഇപ്പോൾ ഉത്തരകൊറിയ പോലെ ജീവിക്കണമെന്നാണോ ഈ ആളുകളൊക്കെ പറയുന്നത് ഉത്തരകൊറിയയിലെ കിങ് ഉൻ ജോങ്ങിൻ്റെ പോലെ അടിമയായി എന്നും അടിമത്തം പേര് കൊണ്ട് ജീവിക്കണമെന്നാണോ ആഗ്രഹിക്കുന്നത് അല്ല എന്നുള്ളവരാണ് തീർച്ചയായിട്ടും വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പരിഹരിക്കാം തീർച്ചയായിട്ടും നമുക്ക് തിരുവേദമുലത്തപ്പൻ്റെ തിരുസേനയിലേക്ക് എത്താം ഈ ആഗാനകുതിയിലൊക്കെ പങ്കെടുത്ത് എല്ലാവർക്കും സമൃദ്ധിയിലേക്ക് പോകാം അതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് അപ്പോൾ അത് മനസ്സിലാക്കണം ഓക്കെ നമസ്കാരം ഇത് ജിജീഷ് കോഴിക്കോട് നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപതിലാണ് ഏലസൊക്കെ വാങ്ങി ധരിക്കുന്നത് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് പൂജ കഴിയുന്നത് അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ സമയമൊക്കെ എടുത്തു പിന്നെ വഴിപാടൊക്കെ ചെയ്ത് കാരണം ഞാൻ മുമ്പ് പറയാറുണ്ട് ചിലർക്ക് ഒരുപാട് അതായത് പൂർവ്വജന്മദ ദുരിതം പിന്നാലോ വരുന്നവരുണ്ടാകും പിന്നെ ഒരുപാട് ശാപം അടിച്ചിട്ടുണ്ട് ഇവരിൽ നിന്ന് വരുന്ന ശാപമല്ല ഇവരുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ മുത്തശ്ശിമാരോ മുത്തശ്ശിമാരോ ഏഴ് തലമുറകരൊക്കെ ചില ശാപങ്ങളുണ്ടാവും അപ്പോൾ ഏത് ശാപമായാലും അത് തീർക്കുന്നതിന് വേണ്ടി പ്രണവമലയിൽ പാൽപ്പായസമുണ്ട് പിന്നെ ബ്രാഹ്മണശാപമം ഉണ്ട് നമുക്ക് ബ്രാഹ്മണശാപം തീർക്കാന്ന് പറഞ്ഞാൽ മഹാദേവനാണ് ഏറ്റവും വലിയ ആദ്യ ബ്രാഹ്മണൻ അല്ലാതെ കൗബീന നൂലുധാരികളെ ഞാൻ ബ്രാഹ്മണൻ്റെ ആയിട്ട് കണക്കാക്കുന്നില്ല നിങ്ങളാണ് കണക്കാക്കുന്നത് യഥാർത്ഥത്തിൽ ഒരാൾ ബ്രാഹ്മണനാകണമെങ്കിൽ ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനുള്ള കഴിവ് എപ്പോഴാണോ ആ മനുഷ്യൻ ലഭിക്കുന്നത് ആ സമയം മുതലാണ് ബ്രാഹ്മണനായി മാറുന്നത് അതുപോലും നമ്മുടെ സമൂഹത്തിന് അറിഞ്ഞുകൂടാ കാരണം മനുസ്മൃതിയിൽ എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് അതെല്ലാം എഴുന്നൊള്ളിച്ചുകൊണ്ട് കൗബീനും നൂലും ധരിച്ചു കഴിയുമ്പോൾ വലിയ പുള്ളികളായിട്ട് മാറുന്നു അപ്പോൾ അതുകൊണ്ട് നിങ്ങളറിയുക നമുക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന യഥാർത്ഥത്തിലുള്ള ഈ മനുഷ്യജന്മം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ വേണ്ടി തിരുവേരമംഗലത്തൂറിനും പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവകളുണ്ട് ചെറിയ ചെറിയ വഴിപാടിലൂടെ കടന്നുപോയി പിന്നീട് ആവാന പൂജ കഴിഞ്ഞാൽ എന്ത് പ്രശ്നം വന്നാലും ഇവിടെ ആവാന പൂജ നടത്തുന്ന സമയത്ത് ഗ്രൂപ്പുണ്ട് ആ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാം നേരെ വരാം മാറ്റി ധൈര്യത്തോടുകൂടി പോകാം നിങ്ങൾക്കൊരു അവകാശം പോലെയാണ് കൊടുത്താണത് അല്ലാതുകൊണ്ട് ഇവിടെ ഒന്ന് വച്ചാൽ ചേട്ടനെങ്കിൽ യാതൊരു ആവശ്യമില്ല അപ്പോൾ ഇതല്ല ഏത് സമൂഹത്തിലുള്ളവർക്കും ഉപയോഗിക്കാം അപ്പോൾ പലരും പറയുന്നതൊക്കെ അന്ധവിശ്വാസമാണ് ദുർമന്ത്രവാദമാണ് കൂടോത്രോണം എന്ന് പറയുന്നത് നിങ്ങളറിയുക ഇതെല്ലാം നോണ പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുകയാണ് ഈ കൂടോത്രമെന്ന് പറയണവൻ അവനത് എന്താന്ന് പോലും അവനെ അറിഞ്ഞുകൂടാ അതായത് പ്രസവിക്കാത്തൊരു സ്ത്രീക്ക് പ്രസവ അതിനെക്കുറിച്ച് പറയാൻ അധികാരമില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇന്ന് കേരള സമൂഹം വെറുതെ ഇരുന്ന് തള്ളിമറിക്കിലാണ് അപ്പോൾ ഇതിൻ്റെയൊക്കെ നേർക്കാഴ്ച കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മതിയാവും